നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ഗ്രാമങ്ങളിലെല്ലാം തന്നെ വളരെ കുമിൾ പോലെ പൊട്ടി വളർന്നിരിക്കുന്ന ഒരു കുറേ സ്ഥാപനങ്ങളുണ്ട്. പലതും എമ്മിലാണ് തുടങ്ങുന്നത്. അതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരൻ്റെ പണം മൊത്തം അപഹരിച്ചുകൊണ്ട് പോകുന്ന മണി ചെയിൻ പോലത്തെയുള്ള മൈക്രോ ഫിനാൻസുകൾ. ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെ അവൻ ചെയ്യുന്ന ജോലി ചെയ്ത് കിട്ടുന്ന പൈസ മുഴുവൻ ആഴ്ചപ്പിരിവിൻ്റെ പേരിലും ദിവസപ്പിരിവിൻ്റെ പേരിലും 14 ദിവസത്തെ പിരിവ്, 30 ദിവസത്തെ പിരിവ് എന്ന രീതിയിൽ മനുഷ്യനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായി സ്ഥാപനം രജിസ്റ്റർ ചെയ്യും. സ്ത്രീകളെ മാത്രം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്ക് പരസ്പര ജാമ്യത്തിൻ്റെ പുറത്ത് 20,000, 30,000, 40,000 രൂപ കൊടുത്ത് ആ പൈസ അവരുടെ വീട്ടിൽ ചെന്നിരുന്ന് രാത്രി 10 മണിയായാലും പൈസയും കൊണ്ട് പോകൂ എന്ന് വാശി പിടിച്ച് അവരെ തെറിയും വിളിച്ച് കാശ് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നു നോട്ട് നിരോധനത്തിന് ശേഷമാണ് ഇത്തരമൊരു നടപടി ഉണ്ടായത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് 10ഉം 40ഉം ഇത്തരം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുണ്ട്. വിദ്യാഭ്യാസമുള്ള നമ്മുടെ ചെറുപ്പക്കാരെ കൊണ്ട് ആണ് പിരിവ് നടത്തുന്നത്. ഈ അടുത്ത സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ച സാധനം, ഈ പിരിക്കാൻ വരുന്ന ആൾ അല്ലെങ്കിൽ ലോൺ കൊടുത്ത ആൾ ആ ആഴ്ചത്തെ പൈസ ഒരാൾ ഇട്ടില്ല എങ്കിൽ അയാൾ ആ പൈസ കയ്യിൽ നിന്നിട്ട് അടച്ചിട്ട് വേണം പോകണം. ലോകത്തൊരു ബാങ്കിങ്ങിലും അങ്ങനെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. തൊഴിലാളി ആയി നിൽക്കുന്ന ഒരാൾ അയാൾ തന്നെ പൈസ കൊടുത്തിട്ട് പോകേണ്ട ഒരു അവസ്ഥ ഗതികേടാണ് നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ടായിട്ടുള്ളത്. നമ്മുടെ ചെറുപ്പക്കാരുടെ ഊർജ്ജസ്വലതയും ഇവർ ചൂഷണം ചെയ്യുകയാണ്. സ്ത്രീകളാണ് ഇതിനകത്തെ മുഖ്യ ഘടകം. അവർക്കായിട്ട് ലോൺ കൊടുക്കുന്നത് കൊണ്ട് മറ്റു പല കാര്യങ്ങളും ഇവരെ ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നു. 20,000 രൂപയ്ക്കും 30,000 രൂപയ്ക്കും വേണ്ടി അവൻ്റെ സ്ഥാപനത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാത്തുകെട്ടി ഒരു കസേര പോലും കൊടുക്കാതെ ആൾക്കാരെ ഇരുത്തുന്ന കാഴ്ചയാണ് പലയിടത്തും കണ്ടുവരുന്നത്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും താല്പര്യമില്ല, ഒരു ഉദ്യോഗസ്ഥ പ്രഭുവിനും കാര്യമില്ല. ഞാൻ ഒരു ദിവസം കേട്ടൊരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ആ ഓഫീസിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ, ഓഫീസിൽ തൊട്ടടുത്ത ഓഫീസിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ കേട്ടൊരു സംഭവം, ആ സ്ത്രീകളുടെ 10 പേരുടെ 10ഓ 12 പേരടങ്ങുന്ന ഒരു യൂണിറ്റിനോട് ഒരാൾ പറയുകയാണ്, നിങ്ങൾ പൈസ അടച്ചെങ്കിൽ വൈകിട്ട് ഞാൻ വക്കീൽ നോട്ടീസും കൊണ്ട് വീട്ടിൽ വരുമെന്ന്. ഓർക്കുക, അതിലൊരു സ്ത്രീ പോലും തിരിച്ചു ചോദിച്ചില്ല, വക്കീൽ നോട്ടീസ് വീട്ടിൽ കൊണ്ട് തരാൻ പറ്റില്ലല്ലോ, അത് പോസ്റ്റിലായിട്ടല്ലേ തന്നിട്ടല്ലേ നിയമമുള്ളൂ, അല്ലെ അങ്ങനെയല്ലേ പറ്റൂ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെയൊക്കെ മനോവീര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം കൂടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. എല്ലാ ദിവസവും പിരിവുള്ള പല സ്ഥലങ്ങളും, ആലപ്പുഴ ജില്ലയിലെ ഒരു താലൂക്കിൽപ്പെട്ട സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഒരു വീട്ടിൽ ഒരാളിന് ഒരു ദിവസം 4-5 മൈക്രോ ഫിനാൻസ് ഉണ്ടെന്നാകും.
ഒരിക്കൽ ഒരു മൈക്രോ ഫിനാൻസിൽ നിന്ന് പൈസ എടുത്തു കഴിഞ്ഞാൽ ബ്ലേഡുകാരുടെ നിന്ന് പൈസ എടുക്കുന്ന പോലെ ആ പൈസ കൊടുത്ത് കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മറ്റൊരു ആവശ്യം വരുമ്പോൾ അവൻ അടുത്ത മൈക്രോ ഫിനാൻസിൽ നിന്ന് എടുക്കും. പിന്നെ അവൻ ആ മൈക്രോ ഫിനാൻസിൻ്റെ അടിമയായി. തൊട്ടടുത്ത ദിവസം വീണ്ടും ഒരെണ്ണത്തിനെടുക്കും. ഇങ്ങനെ അവൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, 10,000-ൻ്റെ 20,000-ൻ്റെ ആവശ്യങ്ങളൊക്കെ ഓരോ ദിവസവും ഓരോ ദിവസവും അടയ്ക്കാവുന്ന രീതിയിൽ എടുത്തിട്ട് അവസാനം അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പല മലയാളി കുടുംബങ്ങളും എന്നുള്ളതാണ് സത്യം. മധ്യവർഗം തൊട്ട് താഴോട്ടുള്ളവരാണ് ഇവരുടെ ചൂഷണത്തിന് ഇരയാകുന്നത്. കാരണം ചെറിയ എമൗണ്ടുകളാണ് ലോൺ കൊടുക്കുന്നത്. ഈ അടുത്ത സമയത്ത് കുറേ സ്ത്രീകൾ ആത്മഹത്യ വരെ ചെയ്തു. വരും കാലങ്ങളിൽ മൈക്രോ ഫിനാൻസുകാരുടെ ഭീഷണി മൂലം കേരളത്തിലെ മലയാളി മങ്കമാർ, അമ്മമാർ, വീട്ടമ്മമാർ ആത്മഹത്യ ചെയ്താൽ ഒരിക്കലും നമ്മൾ മൂക്കത്ത് വിരൽ വെക്കണ്ട. ഇത് കുറേ വർഷങ്ങളായി ആരംഭിച്ചിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ബാങ്കുകാരുടെ ലീഗൽ നിയമ നടപടികൾക്കെതിരെ ഒക്കെ നമ്മൾ ശബ്ദിക്കാറുണ്ട്, തെറ്റായ നടപടികൾക്കെതിരെ. ഇതിനെതിരെ ആരും ശബ്ദിച്ച് ഞാൻ കണ്ടില്ല. മൈക്രോ ഫിനാൻസുകാരൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത്തരം മൈക്രോ ഫിനാൻസുകൾ ഇങ്ങനെ കുമിള് പോലെ വളരുവാൻ സംസ്ഥാന സർക്കാർ ഒരിക്കലും അവസരം കൊടുക്കരുതായിരുന്നു. മായിൽ തുടങ്ങുന്ന മറ്റു ചില മണി സ്ഥാപനങ്ങളുണ്ട്, അത് NBFCകളാണ്. ആ NBFCകളൊക്കെ എന്താ ചെയ്യുന്നത്? അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളോ, അവർ ചെയ്യുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഇവയൊക്കെ വളർന്നത്. ഇത്രയും വലിയ ബാധ്യതകൾ ജനത്തിനെ ഏൽപ്പിച്ചിട്ടാണ് അവരൊക്കെ പണക്കാരായിട്ടുള്ളത്. ഓരോ ജനത്തിൻ്റെയും കെട്ടുതാലി വരെ പണയം വെച്ചിട്ടുള്ളത്, ചെറിയ എമൗണ്ടിന് പണയം വെച്ചത്, പലിശയും പലിശയുടെ പലിശയും എടുത്ത് എടുക്കാൻ ചെല്ലുമ്പോൾ അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് പല സ്ഥാപനങ്ങളും വളർന്നിട്ടുള്ളത്. ഈ അടുത്ത സമയത്ത് കുറേ നാളുകളായിട്ട് കാണുന്ന ഒന്നോ രണ്ടോ, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് വർഷം കൊണ്ട് പെട്ടെന്ന് വന്നൊരു സ്ഥാപനം, ഒരു മഹാനടൻ്റെ പേര് വെച്ച് പരസ്യം കൊടുത്ത് നാട്ടിലുള്ള മുഴുവൻ സ്വർണ്ണം അവൻ്റെ സ്ഥാപനത്തിലെത്തിച്ച് അവൻ അതിനുശേഷം ഏതെങ്കിലും ഒരു പത്രത്തിൻ്റെ കോണിൽ 10ഉം 50ഉം 100ഉം പേരുടെ പണയത്തിൻ്റെ നമ്പർ, നമുക്ക് പോലും അറിയാത്ത നമ്പറാണ്, നമ്പർ എഴുതി വെച്ച് അത് ലേലം ചെയ്ത് വിറ്റ് കാശുണ്ടാക്കുന്നത് നമ്മൾ കാണുന്നു. ഇതൊന്നും പ്രതികരിക്കാൻ ജനത്തിന് കഴിയുന്നില്ല. സ്വർണം പണയം വെച്ചല്ലോ, അതിന് മറ്റെന്താ മാർഗം എന്ന് തന്നെ അവരെ പറ്റി അതിനെപ്പറ്റി പഠിച്ചു പോയപ്പോഴാണെന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത് അവർക്ക് അതിൻ്റെ മേലിൽ യാതൊരു നിയന്ത്രണവുമില്ല, അതിനൊക്കെ നിയമം കൊണ്ടുവരേണ്ടത് സർക്കാരാണ്. അത് വരുന്നത് കേരള മണി ലെൻഡിങ് ആക്ടിനുള്ളിൽ വരുന്നതാണ്. മണി ലെൻഡിങ് ആക്ടിനുള്ളിൽ കോടതിയിൽ കേസ് കൊടുത്താൽ പോലും ഒരു പക്ഷേ കേസ് കൊടുക്കുന്നതിന് രക്ഷപ്പെടത്തില്ല, ഫിനാൻഷ്യൽ സ്ഥാപനം രക്ഷപ്പെടത്തുള്ളൂ. അത്തരം നിയമങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. എന്തായാലും ഒരു കാര്യമേ പറയാനുള്ളൂ, സംസ്ഥാനത്ത് വളർന്നുകൊണ്ടുവരുന്ന, നമ്മുടെ സംസ്ഥാനത്ത് വളരുന്ന ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഇവിടുത്തെ മാർക്കറ്റിൽ ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരൻ്റെ പീടികയിലൂടെ കടന്നു പോകേണ്ട പൈസയാണ് ഈ വിദേശ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മണി ചെയിൻ, ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ വളരെ കുറച്ചെണ്ണം മാത്രമേ കേരളത്തിലുള്ള NBFCകളിലുള്ളൂ, ബാക്കിയെല്ലാം കേരളത്തിന് പുറത്തുനിന്നുള്ളതാണ്. ആ NBFCകൾ വഴി നമ്മുടെ ജനത്തിൻ്റെ ഊർജം, അവൻ്റെ പണം, അവൻ്റെ ശമ്പളം, അവൻ്റെ വേതനം, അവന് കിട്ടേണ്ട വരുമാനങ്ങളെല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി അവർ വളരുകയാണ്. ഇത് നിയന്ത്രിക്കുവാൻ സർക്കാർ മുന്നോട്ട് വന്നില്ലെങ്കിൽ പൊതുജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട അവസരമാണ് ഉണ്ടായിട്ടുള്ളത്. ആര് നമുക്കൊക്കെ നമുക്ക് നേരെ വന്നെങ്കിൽ മാത്രമേ ചെയ്യൂ എന്നാണ് കാത്തിരിക്കുന്നത്.
ഓരോരുത്തർക്കും ഓരോന്ന് സംഭവിച്ചതിന് ശേഷം നമ്മൾ പരിഹാരം കണ്ടെത്താതെ അതിന് മുമ്പ് കണ്ടെത്താൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. എന്ന് വെച്ചാൽ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കുന്നതിനുള്ള മുൻകരുതലാണ് എന്നാണ് ഓർമ്മപ്പെടുത്തിയത്. നന്ദി, നമസ്കാരം.